കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
വേദന തിങ്ങും വേളകളിൽ നീ കൂടെയെന്നും ഉണ്ടാകണേ.
വേദന തിങ്ങും വേളകളിൽ നീ കൂടെയെന്നും ഉണ്ടാകണേ.
തളർന്നു വീഴാതെ നീ കാക്കണേ താതനാം നിൻ കരങ്ങളാൽ, താതനാം നിൻ കരങ്ങളാൽ.
സ്നേഹിതരെ, വിശുദ്ധമായ വലിയ നോമ്പ്, കഷ്ടാനുഭവ ആഴ്ച ഇവയെല്ലാം പൂർത്തിയാക്കി കർത്താവിൻ്റെ പുനരുത്ഥാന പെരുന്നാളിൽ സംബന്ധിപ്പാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചു. മാത്യു ഹെൻറി എന്ന് പറയുന്ന ഒരു വേദശാസ്ത്രജ്ഞൻ ഇപ്രകാരം കുറിച്ചിരിക്കുന്നതായിട്ട് കാണുകയുണ്ടായി. യേശു തമ്പുരാൻ ഒരു വിൽപ്പത്രം എഴുതിയതായിട്ട് അദ്ദേഹം പറയുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം, തൻ്റെ ആത്മാവിനെ തൻ്റെ പിതാവിനെ ഭരമേൽപ്പിക്കുന്നു. രണ്ട്, തൻ്റെ ശരീരത്തെ അരിമത്യക്കാരനായ ജോസഫിന് നൽകണം. തൻ്റെ വസ്ത്രങ്ങളെ തന്നെ കുരിശിച്ച, തന്നെ മർദ്ദിച്ച, തന്നെ ഉപദ്രവിച്ച പടയാളികൾക്കായിട്ട് നൽകണം. തൻ്റെ അമ്മയെ യോഹന്നാന് നൽകണം. ഇപ്രകാരമുള്ള ഒരു കുറിപ്പ് പല ആവർത്തി വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. കൂടെ നടന്ന് കഷ്ടപ്പെട്ട ശിഷ്യന്മാർക്ക് താനൊന്നും കൊടുത്തില്ലേ? എന്നാൽ വേദവചനം വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഉയർത്തെഴുന്നേറ്റവനായ യേശു ക്രിസ്തു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു അവരോട് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. അതെ, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടും. ക്രിസ്തുവിൻ്റെ വായ്കളിൽ നിന്ന് സമാധാനം എന്ന വചനം ലഭിച്ചപ്പോൾ ദൈവമക്കൾ എന്നുള്ള പദവിയിലേക്ക് വീണ്ടും ചവിട്ടിക്കയറുവാൻ ശിഷ്യ സമൂഹത്തിന് സാധിച്ചു. പ്രിയമുള്ളവരെ, തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ തിരികെ ലഭിച്ച പിതാവിന് സന്തോഷമോ സമാധാനമോ ഉണ്ടോ? കർത്താവിൻ്റെ ശരീരത്തെ ലഭിച്ച അരിമത്യക്കാരനായ ജോസഫിന് സന്തോഷം കിട്ടിയോ? തന്നെ ക്രൂശിച്ച പടയാളികൾക്ക് തൻ്റെ വസ്ത്രങ്ങൾ ലഭിച്ചപ്പോൾ സന്തോഷിപ്പാൻ കഴിഞ്ഞോ? യേശുവിൻ്റെ അമ്മയെ ലഭിച്ച യോഹന്നാൻ ആ മുഖത്തേക്ക് നോക്കി സന്തോഷമായിട്ടിരിപ്പാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അവരിലെല്ലാം ഉപരിയായി ഉയർത്തെഴുന്നേറ്റനായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർ കൊടുത്ത സമാധാനം അവരുടെ ജീവിതത്തെ ഇവിടെ കൊണ്ടുവന്നെത്തിച്ചു എന്ന് നാം ഒന്ന് ചിന്തിക്കുക. അതേ ക്രിസ്തു തന്ന ഒരു സമാധാനം നമ്മോട് കൂടെയുണ്ട്. ആ സമാധാനം നമ്മെ വഴി നടത്തട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നല്ല സമാധാനം ലഭിപ്പാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുന്നു. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.